കേന്ദ്ര നിലപാടുകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകുക എന്നാണ് എ വിജയരാഘവൻ പറഞ്ഞിരിക്കുന്നത്. ഇനി തൃശൂരിലെ വാർത്തയിലേക്ക് പോകാം. ശക്തമായ ത്രികോണ മത്സരമാണ് അവിടെ നടക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ കടന്നു വന്നതോടെ തൃശൂരിൽ ചർച്ചയാകുന്നത് കെ കരുണാകരന്റെ ലെഗസി മുതൽ വികസന രാഷ്ട്രീയം വരെയാണ്. പത്മജയുടെ ബി ജെ പി പ്രവേശനം നൽകിയ ആഘാതത്തെ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ മറികടക്കാൻ ശ്രമിക്കുകയാണ് യു ഡി എഫ്. മറുവശത്ത് എൽ ഡി എഫ് രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് പിടിക്കുമ്പോൾ മാറിയ സാഹചര്യത്തിൽ സുരേഷ് ഗോപിയുടെ വ്യക്തിഗത മികവിലാണ് എൻ ഡി എയുടെ പ്രതീക്ഷ.
കേരളത്തിൽ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂർ. ഇടതുപക്ഷവും വലതുപക്ഷവും എൻ ഡി എയും ഒരുപോലെ ജയം അവകാശപ്പെടുന്ന മണ്ഡലം. പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനത്തിലൂടെ നഷ്ടമായ ആത്മവിശ്വാസം കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ തിരിച്ചുപിടിക്കുകയാണ് യു ഡി എഫ്. തൃശൂരിൽ അദ്ദേഹത്തിന് നൽകിയ സ്വീകരണം തന്നെ അതിന്റെ മികച്ച ഉദാഹരണം. കോൺഗ്രസിന്റെ താഴെ തട്ട് മുതൽ മുകൾ തട്ടുവരെ തൃശൂരിലെ ജയം ഒരു അഭിമാന പോരാട്ടമായി കണ്ട് മുന്നിട്ടിറങ്ങുകയാണ്. കെ കരുണാകരന്റെ ലെഗസിയാണ് തൃശൂരിൽ ചർച്ചയാകുന്ന മറ്റൊരു പ്രധാന കാര്യം. പത്മജ വേണുഗോപാലിന് കൂടി അവകാശപ്പെടുന്നതാണ് കെ കരുണാകരന്റെ ലെഗസി എന്ന് പറഞ്ഞ് ബി ജെ പി രംഗത്തെത്തുമ്പോൾ കെ മുരളീധരൻ നിശിത വിമർശനത്തോടെയാണ് അതിനെ നേരിടുന്നത്. ബി ജെ പിക്ക് നാണമില്ലേ ഇത് പറയാനെന്ന് അദ്ദേഹം തുറന്നു ചോദിക്കുന്നു. ഒപ്പം കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ ആർക്ക് വേണമെങ്കിലും പുഷ്പാർച്ചന നടത്താമെന്ന് പറഞ്ഞ അദ്ദേഹം കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ ആരും കാവി പുതപ്പിക്കാൻ മെനക്കെടരുതെന്നും മുന്നറിയിപ്പ് നൽകുന്നു. അതായത് പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനം കെ മുരളീധരൻ കെ കരുണാകരന്റെ ലെഗസി പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ടല്ല കാണുന്നത് എന്ന് വ്യക്തം. സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇത് വ്യക്തമാക്കുന്നു.
കെ കരുണാകരൻ്റെ അതേ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് ഏതൊരു ഇന്ത്യൻ പൗരനും പുഷ്പാർച്ചന നടത്താം. പക്ഷേ പതാക പതപ്പിക്കുന്ന ഏർപ്പാടൊന്നും നടക്കില്ല.
മറുവശത്ത് എൽ ഡി എഫ് ആകട്ടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി മാറ്റം ഒരു വലിയ പ്രശ്നമായി കാണുന്നില്ല. ഇവിടെ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത്, വ്യക്തികളെയല്ല. ടി എൻ പ്രതാപന് പകരം കെ മുരളീധരൻ വന്നതുകൊണ്ട് ഇവിടെ യു ഡി എഫിന് വിജയിക്കാനാകില്ല. കാരണം വ്യക്തമായ രാഷ്ട്രീയം പറഞ്ഞാണ് ഇവിടെ മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ ന്യൂസ് എയ്റ്റീനോട് ഇങ്ങനെ പറഞ്ഞു.
ഇല്ല, ഇവിടെ അങ്ങനെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് ഇവിടുത്തെ മണ്ഡലത്തിലെ ജയപരാജയങ്ങളെ ഒരിക്കലും നിശ്ചയിക്കപ്പെടാൻ പോകുന്ന ഒരു ഘടകമല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ത് ഏതാണെന്നുള്ളത് സംബന്ധിച്ചതിനേക്കാൾ ഉപരി ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ വിജയത്തെപ്പറ്റിയാണ് ഞങ്ങൾ എനിക്ക് സംസാരിക്കാനുള്ളത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, മതേതര വിശ്വാസികൾ ആരെയാണ് പൂർണ്ണമായിട്ട് വിശ്വസിക്കേണ്ടത്? വളരെ ശക്തമായ രീതിയിൽ കലർപ്പില്ലാത്ത, വെള്ളം ചേർക്കാത്ത നിലപാട് മതേതരത്വത്തിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി ആരാണ് എടുക്കുന്നത്? ഇതാണ് ജനങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം. അങ്ങനെ ആ അർത്ഥത്തിലാണ് ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസം, അല്ലെങ്കിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കണം എന്നുള്ളതാണ്.
കെ മുരളീധരന്റെ രംഗപ്രവേശനം യഥാർത്ഥത്തിൽ തിരിച്ചടി നൽകുന്നത് ബി ജെ പിക്കാണ്. കാരണം ടി എൻ പ്രതാപനെതിരെ നിശിത വിമർശനം ഉന്നയിച്ചായിരുന്നു അവരുടെ പ്രചാരണമെല്ലാം. മാത്രമല്ല, പത്മജ വേണുഗോപാലിന്റെ രംഗപ്രവേശനത്തോടെ ബി ജെ പിക്ക് ആധിപത്യം നേടാൻ കഴിയുമെന്ന മേഖലകൾ ഒട്ടനേകമുണ്ട്. കെ മുരളീധരൻ സ്ഥാനാർത്ഥി എന്നതോടെ അവിടെയെല്ലാം പ്രതീക്ഷിക്കുന്ന മേൽക്കൈ നേടാൻ ഒരുപക്ഷെ എൻ ഡി എക്ക് കഴിഞ്ഞേക്കില്ല. എന്താണെങ്കിലും കരുത്തന്മാരുടെ പോരാട്ടം തന്നെയാണ് തൃശൂരിൽ. ഈ ത്രികോണ മത്സരത്തിൽ ആര് ജയം നേടും എന്നത് പ്രവചനാതീതമാണ്. വരും ദിവസങ്ങളിലെ പ്രചരണവും രാഷ്ട്രീയ സംഭവവികാസങ്ങളുമെല്ലാം ഇതിൽ നിർണായകമാണ്. ഫലം പ്രവചിക്കാൻ അസാധ്യമായ മണ്ഡലമായി തൃശൂർ മാറിയിരിക്കുന്നു. തൃശൂരിൽ നിന്നും അഖിലോട്ടുപാറയ്ക്കൊപ്പം C B Anumod, news eighteen.
വ്യക്തികളല്ല, രാഷ്ട്രീയ